അപ്പോൾ നമ്മൾ സെക്കൻഡ് ഡേ ആയി, സമയം ഏഴ് മണി കഴിഞ്ഞു.
പ്രിയപ്പെട്ട അജീഷ് ഇവിടെയുണ്ട്. അതേപോലെ ഇതിന്റെ സംഘാടകർ എല്ലാ
നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇന്നലെ ഈ G M M L P school Kariputhur എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിന്നത്. അപ്പം എല്ലാവരും റെഡി ആയിട്ടുണ്ട്, ലൈനപ്പ് ആയിട്ടുണ്ട്,
അനീഷ് ഇവിടെയുണ്ട്. അതേപോലെ മറ്റു
നമ്മളെ സപ്പോർട്ടിങ് വെഹിക്കിൾസൊക്കെ റെഡിയാണ്.
അനീഷ് ആ അനീഷ് ഫാമിലി ആയിട്ടാണ് വന്നത്.
ബ്രോ സെറ്റല്ലേ?
അനീഷിന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നൽകി. ഇന്നലെ നമ്മൾ വന്നപ്പോൾ തന്നെ അവിടെ നമ്മൾ കാത്തു നിന്നുകൊണ്ട് നമ്മളെ കൂടെ യാത്ര ചെയ്ത് വീട്ടിൽ നിന്നുണ്ടാക്കിയ ഭക്ഷണമാണ് നമുക്ക് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയി തന്നത്.
അപ്പം നമ്മളിവിടെ സെറ്റാവാണ്,
എന്തായാലും ഈ സ്നേഹത്തിന്, ഈ മധുരത്തിന്, ഈ സന്തോഷത്തിന് നന്ദി, ഹൃദയത്തിൽ ചേർത്ത നന്ദിയാണ്.
ലൈനപ്പ് ആയിട്ട് എല്ലാവരും ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
ഈ യാത്രയിൽ ഞങ്ങൾ എന്നും ഓർക്കും. കാരണം ഇതൊരു യാത്രയാണ്. ഇന്നസ്തമിക്കുന്നില്ല സൂര്യൻ, പെരുവഴി തീരുന്നില്ല. ഈ യാത്ര മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്. ഈ ഈ അസ്തമിക്കാത്ത സൂര്യപ്രഭയുള്ള വജ്രശോഭയോടുകൂടി ഈ ഇരിക്കുന്ന ആളുകൾ സ്നേഹത്തിന് വേണ്ടി ഇറങ്ങിയതാണ്.
റിദാനൊക്കെ ഫുൾ ഓൺ പൊള്ളിയില്ല.
അതിനോട് നിങ്ങൾ ചേർന്നതിനുള്ള നന്ദി നല്ല വാക്കുകളുടെ സ്നേഹത്തിനോട് നിങ്ങൾ കൈമാറുകയാണ്.
ഏത് മൂടി പൊളി മൂടി. അപ്പൊ ഓക്കെ,
ഞങ്ങൾ ഒരു പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ഒരു സംഘടന നടത്തുന്ന പ്രവർത്തനങ്ങളോട്, വിശേഷ മേഖലയിലടക്കം നടത്തുന്ന പ്രവർത്തനങ്ങളോട് നിങ്ങളൊക്കെ ചേർന്ന് നിൽക്കണമെന്ന് ഒരിക്കൽ കൂടി.
ഇതാണ് നമ്മളെ കൂട്ടത്തിലെ ഏറ്റവും ഏജ് കുറഞ്ഞ ആള്, പന്ത്രണ്ട് വയസ്സുള്ള റൈഡറാണ്. ഹായ്. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങി. നമ്മളിപ്പോൾ സ്കൂളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. സമയം കുറച്ചൊന്ന് ലേറ്റായി, ഏഴ് ഇരുപത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല നാട്ടുകാർ നമുക്ക് ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ. ഭക്ഷണം ഒന്ന് രാവിലെ നമുക്ക് വേണ്ട എല്ലാ നോർമൽ പ്രോട്ടീൻ ഫുഡുകളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് യാത്രാ മധ്യേ കാണാം. ബൈ. ഇന്ന് ഇന്നലത്തെ അപേക്ഷിച്ച് കുറച്ച് നേരത്തെയാണ്, പക്ഷേ നമ്മളെ നോർമൽ പ്ലാനിങ്ങിലും കുറച്ച് ഡിലേ ആണ്. നമ്മൾ സിക്സ് തേർട്ടി ആ ഒരു ടൈമാണ് നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ നമ്മൾ കുറച്ച് ലേറ്റാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ക്ലൈമറ്റൊക്കെ ഏകദേശം ഒരു ഓക്കെ ആണ്, വെയിലൊന്നും സ്റ്റാർട്ടായിട്ടില്ല. നമ്മളതിൽ അത്യാവശ്യം നമ്മൾ ഏകദേശം ഈ ഇരുപത്തെട്ട് ആളായിരുന്നു രജിസ്റ്റർ ചെയ്തത്, ഇരുപത്തിമൂന്ന് ആൾക്കാരുണ്ട്. അതിൽ ഒരു പത്ത് പതിനെട്ടോളം നല്ല റെഗുലർ റൈഡേഴ്സ് തന്നെയാണ്. പിന്നെ കുറച്ച് പുതിയ ആൾക്കാരുണ്ട്, കുട്ടികളുണ്ട്, ചെറിയ മോനുണ്ട്, രണ്ട് ലേഡി റൈഡേഴ്സ് ഉണ്ട്. പിന്നെ സീനിയർ റൈഡർ എന്ന് പറയുന്ന ഹംസക്കാണ്. അത് മൂപ്പരിങ്ങനെ ചവിട്ടുന്നതിൽ പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മളിവിടുന്ന് പുത്തനത്താണി റൂട്ടിൽ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കുറച്ച് മുന്നിലുണ്ട്. ഞാൻ സപ്പോർട്ടിങ്ങായിട്ട് എല്ലാവരും ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ കുറച്ച് ബാക്കിലാണുള്ളത്. നമ്മളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ബോസ് എത്തുന്നതിന് മുന്നേ നമുക്കെല്ലാവരും കൂടി ഒന്ന് ജോയിൻ ആകാൻ വേണ്ടി ഒരു ഒത്തുകൂടിയതാണ്. ഒരു പമ്പിൽ എല്ലാവരും ഒരുമിച്ച് ഇവിടുന്ന് ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. എല്ലാവരും ഉണ്ട് ഇവിടെ.
ഹർഷാക്ക ഓക്കെ അല്ലേ? ഹർഷാക്ക ഓക്കെ അല്ലേ? സെറ്റല്ലേ? സെറ്റല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇവിടെ കേരള പോലീസിൽ നിന്ന് നമുക്ക് വേണ്ടി സപ്പോർട്ടിന് വന്നതാണ് നമ്മളെ സഫീർക്ക. ഇത് സിനാൻക, സിനാൻക ഓക്കെ അല്ലേ നിങ്ങള്? ഹംസക്ക, റിദ സെറ്റല്ലേ? ഗൈസ്, ഇവർക്ക് സെറ്റല്ല എന്നാ പറയുന്നത്. നമ്മൾ സെറ്റാക്കിയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. നമ്മൾ വളാഞ്ചേരി എത്തിയിട്ടുണ്ട്. വളാഞ്ചേരിയുടെ ഒരു സ്വീകരണമുണ്ട്, വ്യാപാര വ്യവസായിയായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ബ്രേക്ക്ഫാസ്റ്റും അറേഞ്ച് ചെയ്തത് ഇവിടെയാണ്. അപ്പം അവരുടെ വ്യാപാര വ്യവസായി ഓഫീസിലാണ്. നല്ല വട, ഇഡ്ഡലി, എഗ്ഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. സമയമൊരു പത്ത് മണിയായിട്ടേ ഉള്ളൂ. പക്ഷെ വെയിൽ ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഫുഡ് അടിക്കുന്ന തിരക്കിലാണ്. ശ്യാമലൊക്കെ അതായിരുന്നു കഴിക്കുന്നുണ്ട്. ഇനി നമുക്കിന്ന് കുറച്ച് കിലോമീറ്ററും കൂടിയേ ഉള്ളൂ. നേരെ ഇനി എടപ്പാളെത്തണം. എടപ്പാളാണ് ലഞ്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈവനിങ് നേരെ തൃശ്ശൂരാണ് നമ്മളെ ഇന്നത്തെ ലാൻഡിങ്. എന്തായാലും ഫുഡ് കഴിക്കട്ടെ.
നമുക്കും പങ്കാളികളാകാം.
ലഹരി വിരുദ്ധ യാത്ര ഇതുവഴിയെ ചേരട്ടെ സ്നേഹ തന്മാത്ര. ലഹരി വിരുദ്ധ യാത്ര.
നെയും മനുഷ്യനെയും കുടുംബത്തെയും മനസ്സിലാക്കുന്ന ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാനുള്ള ചരിത്ര നിമിഷങ്ങളോട് നമുക്കും ചേർന്ന് നിൽക്കാം.
ഗായ്സ് വന്നുകൊണ്ടിരിക്കുന്നു. ചത്തനുണ്ട് ചത്തനുണ്ട് എക്സ്പ്രഷൻ ഇട്ട് പോവാണ്.
അങ്ങനെ നമ്മളെ ക്യാമ്പ് കുറച്ച് നേരം പയ്യന്മാരെടുത്തായിരുന്നു. അപ്പോൾ നമ്മൾ കുറ്റിപ്പുറം പാലം കയറി. അപ്പോൾ ഇതുവരെ നമ്മൾ ബൈ പുതിയ ബൈപ്പാസായി വന്നത്. ഇനി നമ്മൾ പഴയ റോഡിലേക്ക് തന്നെ കയറാണ്. നമ്മൾ ലഞ്ച് സ്പോട്ടിലെത്തി. എടപ്പാളിലാണ്. എടപ്പാളിൽ അത്യാവശ്യം വലിയ പ്രോഗ്രാമാണ്, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെയാണ് നമുക്ക് ലഞ്ച്. പിന്നെ നമുക്ക് എല്ലാത്തുനിന്ന് എല്ലാ സ്ഥലങ്ങളിലും ഒരു സ്വീകരണം ഉണ്ടാവും. നമ്മൾ മൊത്തം വ്യാപാര വ്യവസായിയായിട്ട് കോർഡിനേറ്റ് ചെയ്താണ് നമ്മൾ പ്രോഗ്രാം വരുന്നത്. അപ്പം അവരാണ് നമുക്ക് ഫുഡ് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എത്തുന്ന ഓരോ സ്ഥലങ്ങളിലും അവരൊരു welcome function ഉണ്ടാവും. പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ അവിടെയാണ് വരുന്നത്. അങ്ങനെ നമ്മളെ പ്ലാൻ വരുന്നത്. ഫുഡ് കഴിക്കാൻ വന്നാണ്. ഇന്ന് ഹോട്ടലിൽ നിന്നാണ് ഫുഡ്, നല്ല ഭക്ഷണം.
എന്താ സ്ഥിതി? നമ്മൾ റൂമെടുത്ത് വന്നാണ്. ഇപ്പോൾ റെസ്റ്റിങ്ങിന് റൂം തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവുകയാണ്. ഇവിടെ മോള് റൂമുണ്ടെന്ന് പറഞ്ഞ്. ഇന്ന് നോർമൽ സാധാ ഫുഡായിരുന്നു, ഉച്ചഭക്ഷണമായിരുന്നു, സാധാ മീൽസ്. കൊണ്ടൊന്നും വലിയ കുഴപ്പമില്ല. ഇന്നലെ രണ്ട് നേരം ബിരിയാണി ആയിരുന്നു, അത് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്.
Kerala Police, Excise, Baby Memorial Hospital, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി തുടങ്ങിയ സർക്കാർ ഇതര സംവിധാനങ്ങളുമായി സഹകരിച്ച് നടത്തുന്ന സൈക്കിൾ യാത്ര ഇതാ ഇതുവഴി കടന്നു പോവുകയാണ്.
എടാ റോഷൻ എവിടെ?
ഈ മാസം മലപ്പുറം, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം ജില്ലകൾ.
നമ്മൾ തൃശ്ശൂർ ജില്ലയിലേക്ക് കടന്ന് കുന്നംകുളത്താണുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാർ കുറച്ച് മുന്നിലുള്ളത്. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ആ സമയത്ത് നമ്മുടെ റിദാൻ മോൻ്റെ പരീക്ഷണങ്ങളാണ് എം ടി ബിയിലുള്ളത്. എന്താ ഗായ് സ്ഥിതി? എന്താ സ്ഥിതി? ഓണാ
മച്ചാ സ്ഥിതി
എന്താ സ്ഥിതി?
ഏത് മൂടി പൊളി മൂടി.
ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ് ഫുള്ള് മുന്നിൽ, നല്ല ഹെവി ട്രാഫിക്കും. കുന്നംകുളത്തിന് ശേഷമുള്ള സ്ഥിതി ഇതാണ്. കുന്നംകുളം വരെ വലിയ കുഴപ്പമില്ലാന്ന് വന്നിട്ട് നമ്മൾ ഇവിടെ ബസ്സുകാരനൊന്നും ഒരു ദയാദാക്ഷിണ്യം ഇല്ലാതെ പോകുന്നത്. നമ്മൾ ഇപ്പോൾ സമയം വൈകുന്നേരം അഞ്ചരയായി. നമുക്കിനി ഒരു പത്ത് പതിനാറ് കിലോമീറ്ററും കൂടിയൊക്കെ ഉള്ളൂ നമ്മൾ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക്. പക്ഷെ റോഡിൻ്റെ സ്ഥിതി വൻ അബദ്ധം, അല്ലെ ഇപ്പോഴേക്ക് എത്തണ്ടായിരുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി തുടങ്ങിയ സർക്കാർ ഇതര സംവിധാനങ്ങളുമായി സഹകരിച്ച് നടത്തുന്ന സൈക്കിൾ യാത്ര ഇതാ ഇതുവഴി കടന്നു വരികയാണ്.
So finally we we are here at Sobha City. നമ്മുടെ പോലീസ്, സിറ്റി പോലീസ് ഉണ്ട്.
ഈ മാസം കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം
ഇപ്പോൾ സമയം ഏകദേശം ആറ് പത്ത് കഴിഞ്ഞു.
യാത്ര ഈ മാസം ഇരുപത്തിയാറിന് സമാപിക്കുകയാണ്.
നമുക്കിനി ഇവിടുന്നൊരു കുറച്ച് കിലോമീറ്ററും കൂടി നമുക്ക് തൃശ്ശൂർ ടൗണിലാണ് വരുന്നത്. മേ ബി എനിക്ക് തോന്നുന്നൊരു ഫൈവ് ഓ സിക്സ് കിലോമീറ്റേഴ്സാണ് വരുന്നത്.
എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, ലഹരിയോ
അപ്പോൾ നമ്മുടെ പിന്നാലുള്ള ആൾക്കാരൊക്കെ എത്തണം. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റോഡ് വൻ അബദ്ധം വെച്ചാൽ വൻ അബദ്ധം. നമ്മുടെ കുന്നംകുളം മുതൽ ഇവിടെ വരെയുള്ള റോഡ് പറ്റ മോശം. രണ്ട് ഷോൾഡറും കൈയും ഒക്കെ പെയിനായി. കാരണം അത്രക്കും ഗട്ടറും കാര്യമായിട്ട്.
കടപ്പാടും മറന്ന് സ്വന്തം ബന്ധുക്കളെ തിരിച്ചറിയാനാകാതെ നാടും വീടും വിട്ട് ലഹരിയിൽ കൂടുകൂട്ടുന്ന യുവത്വം കേരളത്തിന്റെ ശാപമായി മാറുകയാണ്.
സനന്ത് വന്നു, പുതിയ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. വന്നവരൊക്കെ ഇവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട്.
പെറ്റവയറിനെ കഠാരക്കിരയാക്കുന്ന കെട്ടകാലം, ജന്മം നൽകിയ പിതാവിനെ ഒറ്റ വെട്ടിന് തീർക്കുന്ന ഗതികെട്ട.
സെറ്റ് റോഡല്ലേ? അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ശോഭ സിറ്റി കാണാൻ പോവുകയാണ്. ഇനി ആൾക്കാർ വരാനുണ്ട്. അപ്പോൾ വെയിറ്റിംഗ് ടൈമിൽ അങ്ങനെ നമ്മൾ ശോഭയുടെ ഉള്ളിലെത്തി. മാള് കഴിഞ്ഞു. ഇനി ഇവിടെ ഒരുപാട് എന്തൊക്കെയുണ്ട്.
കോടിക്കണക്കിന് ഉറുപ്പ്യ കൊടുക്കാൻ നടന്ന് മാറില്ല.
നമ്മുടെ പിള്ളേരെല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്. എന്തോ ഒരു പണി കിട്ടിയിട്ടുണ്ട്. എന്താ എന്താ പറ്റി? ആക്സിഡൻറ്റോ?
ഭയങ്കര വലിയ ആക്സിഡന്റ്.
ഓ,
പാകത്തിന് കഴിച്ചില്ലായി.
എൻടോക്ക് വേഴ്സസ് മെറിഡ. ഓ, ആർക്കാ ആക്സിഡന്റ്?
പിന്നെ ആൾ കേരള റൈഡ് കഴിയാതെ ഈ വീഡിയോ പുറത്തു വരരുതേ.
ഇല്ല ഇല്ല. ഓ, ഏത്?
ഈ പറഞ്ഞത് പ്രത്യേകം വരണം.
ആ, ഓക്കെ ഓക്കെ ഗൈസ്. അപ്പോൾ നമ്മുടെ അൻസി പ്രോ പറഞ്ഞത് വാപ്പ വീട്ടിൽ നിന്ന് പുറത്താക്കുക, അതുകൊണ്ട് റൈഡ് കഴിയാതെ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതല്ല. എന്താ പറ്റിയോ?
പക്ഷെ വാപ്പ പിന്നെ വാപ്പ പിന്നെ പുറത്താക്കൂല. പെരക്കാരായാലും ബാക്കി.
അല്ല, എന്താ സ്ഥിതി? സീനില്ലാലോ?
അതെ, ഞാനൊരു ബസ്സിന് ഓവർടേക്ക് ചെയ്ത് വന്നപ്പോ അവിടുന്ന് ഒരു സ്കൂട്ടിക്കാരൻ ഒന്നായിട്ട് വന്ന് നേരെ എന്റെ പെടൽമണ കൊളത്തി.
ആ,
ഞാൻ വീണു. അൻസുവിനെ മിസ്റ്റേക്കല്ല, ഞാൻ അല്ലാന്ന് പറഞ്ഞു. അൻസുവിനെ മിസ്റ്റേക്കല്ല. ഇതെന്തായാലും അൻസുവിനെ വാപ്പ കാണും. അപ്പൊ വാപ്പനോട് അൻസുവിനെ മിസ്റ്റേക്കല്ല.
എല്ലാവരും എത്തി റീസ്റ്റാർട്ട് ചെയ്താണ്. അപ്പോൾ ആണ് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. കുഴപ്പമൊന്നുമില്ല, ആർക്കൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ രാത്രിയായി. തൃശ്ശൂർ ടൗണിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. ഏകദേശം നമ്മളെ ഡെസ്റ്റിനേഷൻ എത്താനായി. നമ്മളെ ശക്തൻ സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഇവൻറ്റ് വരുന്നത്.
എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും എ I ടെക്നോളജിയുടെ കാലത്ത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത്, നിർമ്മിത ബുദ്ധിയുടെ കാലത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. എല്ലാ വിവരങ്ങളും ഞങ്ങളുടെ വിരൽത്തുമ്പിലുണ്ട് എന്ന് ധാരാളം വരുമ്പോൾ അവരേതെങ്കിലും ലഹരി പദാർത്ഥത്തിന് അടിമകളായിട്ടുണ്ടോ, അല്ലെങ്കിൽ അവരുടെ ബാഗുകളിലോ അല്ലെങ്കിൽ അവരുടെ ശരീരത്തിലോ അവരറിഞ്ഞോ
അപ്പോൾ നമ്മൾ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിലാണ് നമ്മുടെ ഫൈനൽ ക്ലോസിങ് ഇവൻറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ അവിടത്തേക്ക് എത്തിയതാണ്.
നമുക്കറിയാം, നമ്മളെ മക്കളെന്ന് പറയുന്നത് നമ്മളെ അരുമകളെ പോലെ പോറ്റുന്ന നമ്മളെ മക്കൾ, അവർ നമ്മളെ വീട്ടുകളിൽ അല്ലെങ്കിൽ
അങ്ങനെ ഇന്നത്തെ റൈഡ് കഴിഞ്ഞു. ഇത് ഫൈനൽ ക്ലോസിങ് ഇവൻ്റാണ്. നമ്മുടെ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൻ്റെ ഏരിയ നിന്നാണ്. നമ്മളെ നൗഫൽ ഖാൻ്റെ ഗംഭീര പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ തൃശ്ശൂർ പുതിയ റൗണ്ടിലുള്ള റൗണ്ടിലുള്ളതല്ല റൗണ്ട് ഷേപ്പിലുള്ള ആ ഒരു ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, അത് കാണാൻ വന്നതാണ്. അടിപൊളി സംഭവം. ഫുൾ എ സി ഒക്കെ ആയിട്ട് ഫുൾ സെറ്റപ്പിലുള്ള ഒരു ഓവർ ബ്രിഡ്ജ്. ഓവർ ബ്രിഡ്ജ് അല്ലത് എന്താ പറയുക, വാക്ക് വേ, നടക്കാനുള്ള പാത അത്ര.
ഓ, നമ്മൾ കുറച്ച് റൈഡേഴ്സിനെ കണ്ടിരിക്കുകയാണ് ഗായ്സ്. നിങ്ങൾ റൈഡേഴ്സ് ആണോ?
കോഴിക്കോട്.
ആ, സിനാൻ സാർ, ചക്കാലക്കൽ സ്കൂളിലെ സിനാൻ സാറ്.
ഞാൻ ബി എഡ് കയ്യാ ലാസ്റ്റ് ഇയർ.
അതന്നെ അതന്നെ, ആ വ്ളോഗർ, മെയിൻ വ്ളോഗർ.
ഒന്ന് ഒരു ഫോട്ടോ എടുക്കട്ടെ. അവിടെ ഒരു ഫോട്ടോ എടുക്കട്ടെ. ഒരു ഫോട്ടോ എടുക്കാം. ഒരു ഒറ്റ ഫോട്ടോ, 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 ഒറ്റ.
ഒരു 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 ഫോട്ടോ, ഒറ്റ ഫോട്ടോ, ഒറ്റ ഫോട്ടോ. സോറി സോറി, തിരക്കാണ് തിരക്കാണ്. ഒറ്റ ഫോട്ടോ, ഒറ്റ ഫോട്ടോ, ഒറ്റ ഫോട്ടോ.
എടാ ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ഞാൻ അപ്പൊ ഒറ്റ ഫോട്ടോ.
ചെക്കന്മാർ ഊക്കിയിടുകയാണ് ഗൈസ്. സക്കാന്റെ വണ്ടിക്ക് ചെറിയ പണി കിട്ടി. അപ്പോൾ നമ്മളെ തൃശ്ശൂരിലെ ബ്രോ വന്ന് സെറ്റാക്കാണ്. സപ്പോർട്ടിങ്ങിന് നോക്കി സപ്പോർട്ട് റിദാനുണ്ട്, റോഷൻ മെനക്കെടുന്നുണ്ട്. ദിൽക്കിഷ് സെറ്റാണ്,
Team full team.
Full ടീമാ. ഹംസക്ക് എന്താണ് നമ്മളെ ചെക്കന്മാരെ പറ്റിയ അഭിപ്രായം? ഒരഭിപ്രായം ഇല്ലാന്നോ? ഇത്രയും നേരം ആ ചെക്കനെ തൂക്കി നിന്നിട്ട്. സോ ബൈ ഓൾ, പിന്നെ തൃശ്ശൂർ ബൈക്കേഴ്സിനാണ് നമ്മളെ സ്പെഷ്യൽ thanks. അവരാണ് ഈ ലേറ്റ് നൈറ്റിൽ നമുക്കൊരു ടെക്നീഷ്യനൊക്കെ അറേഞ്ച് ചെയ്തത്.